ഞങ്ങളടിക്കാനുള്ള ആ ഞങ്ങളെ അടിച്ചോടിക്കാൻ നോക്കുന്നു പോലീസ്, ഞങ്ങളെ അടിച്ചോടിക്കാൻ നോക്കുന്നു. വേണ്ട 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 കേട്ടോ. ചേട്ടാ, 3 മണി തൊട്ട് സമരം ഇരിക്കുന്ന പിള്ളേരെ മുകളില് പത്രം പിള്ളേരിക്കും. ആ പിള്ളേരെ തെറി പറഞ്ഞോണ്ട്, പിള്ളേരെ തെറി പറഞ്ഞ അവര് വോയിസ് ഇട്ടോണ്ടിരിക്കും എപ്പോഴും. എന്നിട്ട് ഞങ്ങളെ അടിച്ചോടിക്കാൻ വേണ്ടി പോലീസോ? അതെ, അടി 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 അടിക്ക.
ആരടിച്ചു ഓടിക്കാനായിട്ടോ?
സാറേ, സാറേ, ഒന്ന് പ്രശ്നത്തിലേക്ക് വരാം.
ശരിയല്ല.
ഇല്ല, ഇല്ല, ഇത് വേറെ പ്രശ്നം തീർന്നു പോയി. നമ്മൾ
ആ പ്രശ്നം തീർന്നോ? അത് ഞങ്ങളിവിടെ നിന്നാ ഞങ്ങളെ ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ അടിച്ചു ഓടിക്കുന്നു. അവര് വോയിസ് ഇട്ടേക്കോ, കുറെ തെണ്ടികൾ അതിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. അവരെ വേണം ഒരു കയ്യെ പിടിച്ച് ഞങ്ങൾ വെളിയിൽ കളയും കേട്ടോ. ഒരു കുറെ പോലീസുകാരുണ്ടാക്കാൻ വന്നിരുന്നു പ്രിൻസിപ്പൾ കാവൽ നിൽക്കാൻ വേണ്ടി. പട്ടികളെ.
അവിടെ ഇതിന്റെ ബേസിലും മറ്റേ ഓഫീസർ CA ആണ് ഫ്രണ്ടിൽ ഇരിക്കും കേട്ടോ.
അയ്യോ, ചിലവന്മാരെ അങ്ങോട്ട് ഭയങ്കര അങ്ങോട്ട് ചൊറിയാണ് അങ്ങോട്ട്.
അവരായിട്ട് സംസാരിക്കും, വേറെ ആരും സംസാരിക്കണ്ട കേട്ടോ.
ഒന്നും വേണ്ട.
ഓഫീസേഴ്സ് സംസാരിക്കണം അവരായിട്ട് കേട്ടോ. വേറെ ആരും സംസാരിക്കണ്ട കേട്ടോ.
കുറെ അവന്മാര് ഈ ആണുങ്ങളൊക്കെ ഒളിച്ചിരുന്ന എവിടെയാണ്
ഓഫീസേഴ്സ് മാത്രം, അവിടെ വേറെ ആരും സംസാരിക്കണം. നിങ്ങൾ നിൽക്കുക, അവിടെ അവരോട് സംസാരിക്കും.
സാറേ? ഞാൻ DYSP ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ വന്നവന്മാർക്കാണ് കിടക്കും.
മര്യാദ വർത്താനം പറയാ.